ഈ ഫോട്ടോയിൽ കാണുന്ന ജയപ്രകാശ് തൻ്റെ ഭാര്യ വയ്യാത്ത വൈഫിനെ വെച്ച് കാശുണ്ടാക്കിയെന്ന് പറഞ്ഞാണ് കുറേ ദിവസമായിട്ട് ന്യൂസ് നമ്മൾ കാണുന്നുണ്ട്. ഓൺലൈൻ ഒരു മീഡിയ അത് അവർ വീട്ടിലുള്ള കാര്യങ്ങൾ അവർ ആ പെൺകുട്ടി അനു എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ അമ്മയെ കാണുകയും അമ്മ സത്യാവസ്ഥ പറയുന്നത് ഇങ്ങനെ പൈസ ബാക്കിയുള്ളവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അത് ധൂർത്ത് അവൻ്റെ ചിലവിന് വേണ്ടി, പുള്ളിക്ക് ആ ഭർത്താവിൻ്റെ ചിലവിന് വേണ്ടിയാണ് ചിലവാക്കുന്നത്, അല്ലാതെ ഭാര്യയ്ക്ക് വേണ്ടി ഒന്നും കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ ഏകദേശം 25 ലക്ഷത്തോളം പിരിഞ്ഞ് കിട്ടി. അത് ഫുള്ളും ഭർത്താവ് ജയപ്രകാശ് തന്നെ ഉപയോഗിച്ചെന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഭയങ്കര മാനസികമായിട്ടുള്ള ശാരീരികമായിട്ട് അവരെ ഉപദ്രവിച്ചെന്നും ആ ഒരു വയ്യാത്ത പെൺകുട്ടി അനു എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. ആ കിട്ടിയ കാശ് മൊത്തം തൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചെന്ന് പറഞ്ഞൊരു ന്യൂസ് ഉണ്ടായിരുന്നു. സോ അത് നമ്മളെ കുറേ കേട്ട് കുറേ ചാനൽസ് എല്ലാം വീഡിയോസൊക്കെ ഇട്ടിരുന്നു. അപ്പം നമ്മൾ ആ സൈഡും കേട്ടിരുന്നു ആ അമ്മ പറയുന്ന, ആ പെൺകുട്ടിയുടെ അമ്മ പറയുന്ന ഒരു കാര്യം. പക്ഷെ അതേസമയം അന്ന് ഇന്നലെ വൈകുന്നേരം തന്നെ എന്തെന്ന് പറയുക, ഭർത്താവ് ജയപ്രകാശ് എന്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ വ്യാജമായിട്ടുള്ള തൻ്റെ പേരിൽ കുറേ എന്താ പറയുക കേസുകളൊക്കെ കൊടുക്കും, പ്രചരിപ്പിക്കുക, വേണ്ടാത്ത കാര്യങ്ങൾ പറയുക, അമ്മയ്ക്കെതിരെയാണ് കേസ് കൊടുത്തത്. കാരണം പറഞ്ഞിരുന്ന ആ കുട്ടിക്ക് അനു എന്ന് പറഞ്ഞ ആ കുട്ടിക്ക് വയ്യാത്തത് കൊണ്ട്, ഭാര്യയ്ക്ക് വയ്യാത്തത് കൊണ്ട് അമ്മ ആ അനുവിൻ്റെ അമ്മയുണ്ടെങ്കിൽ വന്ന് നോക്കുന്നുണ്ടായിരുന്നു, അമ്മയും പെങ്ങളൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേന് ആ അമ്മയാണ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്. അവർ ആ ഭർത്താവിൻ ജയപ്രകാശിൻ്റെ അനിയത്തിയോ അല്ലെങ്കിൽ അമ്മയും അച്ഛനെ അവിടുന്ന് മാറ്റണമെന്ന് അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാരണമൊക്കെ കൊണ്ടാണ് ഇത് അവിടുന്ന് പോയെന്നാണ് പറയുന്നത്. അവരുടെ അമ്മയ്ക്ക് ഇവരോടുള്ള കുടുംബത്തിനോട് ഭയങ്കര പ്രശ്നമെന്നുള്ള കാരണം കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചെന്നോ അല്ലാതെ അനുവിനെ നോക്കാത്തത് കൊണ്ടല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞൊരു കേസ് കൊടുത്തിട്ടുണ്ട്. സോ ഇതിൻ്റെ അതുപോലെ തന്നെ ഒരു 18 ലക്ഷത്തോളം ഉപയോഗിച്ചതും ഈ അനുവിൻ്റെ സഹോദരിയാണെന്നാണ് പറഞ്ഞ് ജയപ്രകാശ് ഒരു ലൈവ് ഇന്നലെ ഇട്ടിരുന്നത്. സോ ഈ രണ്ട് ഭാഗം വെച്ച് കാണുമ്പോൾ ഏതാണ് ശരി എന്ന് പറയാൻ നമുക്കിപ്പം പറ്റുന്നില്ല. പക്ഷേ നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ആശുപത്രി ചിലവുകൾ അതെങ്ങനെ ഉപയോഗിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യങ്ങൾ അറിയണം. പക്ഷേ എന്നാൽ പോലും അനുവിൻ്റെ അമ്മ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത ആ ഒരു ഇൻ്റർവ്യൂവിൽ ആ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം കാണിച്ച് ഇങ്ങനെയാണ് എടുത്ത കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം കുറേ പേര് നമ്മളിങ്ങനെ ഓൺലൈനിലൊക്കെ കാണും, അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോസൊക്കെ കാണാറുണ്ടെങ്കിൽ വയ്യാതെ ഓരോ വീഡിയോ ഇടും, അപ്പോഴത്തേന് നമ്മൾ കുറേ പേര് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പോകുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരും, ആളുകൾ സഹായിക്കാൻ ഭയങ്കരമായിട്ടൊരു മടി കാണിക്കും. കാരണം ഇങ്ങനെ ഓരോ ന്യൂസുകളൊക്കെ വരുമ്പോഴത്തേന് ഇത് എന്താണ്, അപ്പോൾ ഇനി വരുന്ന ആ അനു എന്ന് പറഞ്ഞ ആ ഒരു കുട്ടിയുടെ കാര്യം, ആ ഒരു കുട്ടിയുടെ കാര്യം ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇനി അടുത്ത ചികിത്സയൊക്കെ വരുമ്പോഴത്തേന് എങ്ങനെയാണെന്നുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ജയപ്രകാശും വൈഫും കുറേ ഇപ്പം ഒരു 10 വർഷത്തോളം ആ ഒരു കുട്ടിക്ക് വയ്യാതെ ഇരിക്കുകയെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ബൈക്കിൽ പോയ സമയത്ത് ആക്സിഡൻറ്റ് പറ്റുകയും പുള്ളിക്കാരൻ ആ വൈഫ് ഭർത്താവിനുണ്ടെങ്കിൽ തോളിന് ഭയങ്കരമായിട്ട് പ്രശ്നം, അടി പറ്റുകയും ചെയ്തു. അതുപോലെ തന്നെ വൈഫിനാണെങ്കിൽ ഒരു ആക്സിഡൻറ്റിൽ കോമ സ്റ്റേജിലൊക്കെ പോയി. അങ്ങനെയാണ് അതിനുശേഷം അതേ ചികിത്സയൊക്കെ റിക്കവറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പോഴത്തേന് ഇങ്ങനെ ആൾക്കാർ നല്ലവരായിട്ട് കുറേ പേര് ഇങ്ങനെ സഹായിക്കുന്നുണ്ട്. ഇപ്പം ഈ കിട്ടുന്ന കാശ് ഇങ്ങനെ എന്താ പറയുക ദുരുപയോഗം ചെയ്യുകയെന്ന് പറയുമ്പോഴത്തേന് ഇനി അങ്ങനെ ബാക്കിയുള്ളവർ വിശ്വസിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. ആ കുട്ടിക്ക് ഇനി കറക്റ്റായിട്ട് ഇനിയും ആവശ്യമുണ്ട് ചികിത്സയ്ക്കൊക്കെ. അപ്പം അതെങ്ങനെ നടക്കും എന്നുള്ള കാര്യം ഒരു പ്രശ്നമുണ്ട്. സോ അപ്പം അപ്പോൾ ഇതുപോലെ ഇനി ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ സഹായത്തിനൊക്കെ ചോദിക്കുമ്പോഴത്തേനും ഒരു മടി കാണും സഹായിക്കാൻ വേണ്ടി. സോ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ആ ഒരു എന്താ പറയുക ബാക്കിയുള്ളവർക്ക് ആ ഒരു പ്രശ്നങ്ങൾ വരുന്നതായിരിക്കും ജീവിതത്തിൽ. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് കറക്റ്റായിട്ട് എന്താണെന്ന് അന്വേഷിച്ചിട്ട് അത് കറക്റ്റായിട്ട് എന്താ പറയുക അതിൻ്റെ ഡിസിഷൻ അല്ല ആ ഒരു അനു എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് കറക്റ്റായിട്ട് ചികിത്സ കിട്ടാനുള്ള കാര്യങ്ങൾ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. സോ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. So thank you.